എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഉം, നമ്മുടെ സ്പിരിച്വൽ പ്രോഗ്രസ്സിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു കാര്യമാണ് ഈ സെൽഫ് ഡിസിപ്ലിൻ അല്ലെങ്കിൽ മോട്ടിഫിക്കേഷൻ.
ഉം. ഓക്കെ.
നമ്മളിവിടെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പരിശുദ്ധാത്മാവ് വരാൻ വേണ്ടിയിട്ടും ഈ ഒരു കാരണം, പരിശുദ്ധാത്മാവ് ഒരു ഓർഡറിലേക്കാണ് വരിക. എൻ്റെ ജീവിതം തന്നെ ഓർഡർ ആക്കാൻ സെൽഫ് ഡിസിപ്ലിൻ, മോട്ടിഫിക്കേഷൻ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതിന്റെ മലയാളം വാക്ക് എന്തായിരിക്കും? സെൽഫ് ഡിസിപ്ലിൻ, മോട്ടിഫിക്കേഷൻ, സ്വയം പരിത്യജിക്കുക, അല്ലെങ്കിൽ പരിത്യാഗം ചെയ്തിട്ട് ഒരു അച്ചടക്കം, ഒരു ഡിസിപ്ലിൻ.
ആ. ഉം.
പരിശുദ്ധാത്മാവ് ഓർഡറായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് വരും. ഇനിയിപ്പോൾ ഡിസോർഡർ ആണെങ്കിൽ അത് ശരിയാക്കാനും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും.
സഹായിക്കും.
ഓക്കെ, അപ്പൊ എന്താണ്?
ഉം. അപ്പോൾ ഈ ഒരു കാര്യം എങ്ങനെയാണ് എൻ്റെ സ്പിരിച്വൽ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്നത്? മോട്ടിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ പെന്തക്കോസ്തയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ എന്തോ ചെയ്യാനുണ്ട്, പ്രിപ്പറേഷൻ ചെയ്യാനുണ്ട്.
ഉം.
അതെങ്ങനെയാണ് ഇത് സ്പിരിച്വൽ ലൈഫിനെ ഹെൽപ്പ് ചെയ്യുന്നത് മോട്ടിഫിക്കേഷൻ?
ഉം. എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
എനിക്കിപ്പോൾ ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് രണ്ട് കാര്യമാണ് ഓർമ്മ വന്നത്. ഉം, ഒരു ക്ലാസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, പെനൻസ് ആൻഡ് മോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട്.
ഓക്കെ, പെനൻസ് ആൻഡ് മോട്ടിഫിക്കേഷൻ, പരിഹാരവും പരിത്യാഗവും അല്ലെങ്കിൽ പരിത്യജിക്കൽ.
മോട്ടിഫിക്കേഷൻ, പരിത്യാഗം.
ഓക്കെ,
ഉം. ഇപ്പം പെനൻസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പരിഹാരം എന്ന് പറയുമ്പം നമുക്കറിയാം, ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ ദുഃഖവെള്ളി ആ, ദുഃഖവെള്ളി ആചരിച്ചു. ഇപ്പം ഈശോ നമുക്ക് വേണ്ടി പാപപരിഹാരം ചെയ്തു. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ഈശോ ആ, രക്ഷകനായി വന്നത് തന്നെ നമ്മുടെ രക്ഷ- നമ്മ- രക്ഷകൻ, രക്ഷ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തന്നെ ആ, പിതാവായ ദൈവം പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. അപ്പോൾ ആ നമുക്ക് രക്ഷ നേടിത്തരാൻ വേണ്ടി തന്നെ ആ പീഡാസഹനം നമ്മൾ പാഷൻ ഓഫ് the Christ കാണുമ്പോൾ ഓർക്കുന്ന കാണാൻ പറ്റി സാധിക്കുന്നുണ്ട്. ഈശോ എത്ര മാത്രം വേദനയെടുത്ത് എത്ര അടികളാ കൊള്ളണേ, ആ ചങ്ങല വെച്ചൊക്കെ ആ ദേഹം വലിച്ചു പറിക്കണതും അത് നമ്മുടെയൊക്കെ ഓരോ ഓരോ ഭ- പാപം ചെയ്തതിനും ഈശോ ഓരോ ഭാഗത്തും വേദന ആ പെ- വേദന എടുത്തിട്ടുണ്ട്, ആ അടി കൊണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പരിഹാരം ചെയ്യാനായിട്ട്
പരിഹാരം ചെയ്യാനായിട്ട് ഈശോയ്ക്ക് സെൽഫ് ഡിസിപ്ലിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈശോയ്ക്ക് ആ പരിശുദ്ധി നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഡിസിപ്ലിൻ ഇല്ലാതെ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ ഈശോ പെയിനെടുത്തു.
പെയിൻ എടുത്തു. അപ്പൊ അതാണ് ആ ഒരു പെനൻസ് കൊണ്ട്. ഇപ്പം ഈ മോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഓർമ്മ വരുന്നു, അത് കൂടുതലും നമ്മളെ ആ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയാണെങ്കിൽ കൂടുതലും ദേഹത്തെ എടുക്കുക, നമ്മുടെ മൈൻഡിലും കൂടെ. മദർ ക്ലാസ് എടുത്തപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശരീരത്ത് പെനൻസ് എടുത്തോ, പക്ഷെ ആ സമയം മൈൻഡിനോടും കൂടെ പറയണം നമ്മൾ ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ പെനൻസ് എടുക്കണേ. അല്ലെങ്കിൽ നമ്മൾ കൈക്കോട്ടൊരു അടിയടിച്ചു, ഇപ്പൊ ഒരു വേദന, അല്ലെങ്കിൽ നമ്മൾ മുട്ടുകുത്തി നിന്നു, കൈ വിരിച്ച് പിടിച്ചു, അതൊക്കെ നമുക്കൊരു പാ നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ട് ജപമാല ചെല്ലുമ്പോൾ കൈ വിരിച്ച് പിടിക്കുക, അല്ലെങ്കിൽ ഈ കാലിന്റെ ഉള്ളംകാല് ഇങ്ങനെ ജ- ഒന്ന് പൊക്കി പിടിക്കുക, മുട്ടുകുത്തി നിൽക്കുക, കണ്ണടച്ച് നിൽക്കുക. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ മൈൻഡിനോട് പറയണേ, എന്താവശ്യത്തിനാണ് ഞാൻ ഒന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ കണ്ണടക്കം പാലിക്കാനായിരിക്കും, അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ജോലികളിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പം ആ ശ്രദ്ധ കിട്ടാൻ വേണ്ടി എനിക്ക് എൻ്റെ ശ്രദ്ധ മാറിപ്പോകരുത്, എൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് എൻ്റെ ശ്രദ്ധ മാറിപ്പോകരുത്. അതുകൊണ്ട് ഞാൻ ഈ ജപമാലയുടെ ഈ രഹസ്യം ചെല്ലുമ്പോൾ കണ്ണടച്ച് നിന്ന് ചെല്ലുന്നു. അതിന് നമ്മുടെ ഉള്ളിൽ നമുക്ക് ആ ഒരു നിയോഗം ഉണ്ടായിരിക്കണം.
That is very important. നിയോഗം ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ പെനൻസ് ആൻഡ് മോർട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ സെയിം പ്രവൃത്തികളായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. പെനൻസ് എടുക്കാൻ ഇപ്പം മുട്ടുകുത്തി നിൽക്കുന്നു, അപ്പം മുട്ടുകുത്തി നിൽക്കുമ്പോൾ അത് പെനൻസ് ആവാം, അല്ലെങ്കിൽ മോർട്ടിഫിക്കേഷൻ ആവാം. അപ്പോൾ എന്താണ് ഇത് രണ്ടും തമ്മിൽ തരംതിരിക്കുന്നത്? എന്താണ് വ്യത്യാസം? ഓൾറെഡി പറഞ്ഞ പോലെ നിയോഗം, എന്ത് നിയോഗമാണ് എൻ്റെ മനസ്സിലുള്ളത്, എന്ത് ഇൻറ്റൻഷൻ? ഇതൊരു പാപത്തിന് പരിഹാരമാണോ, എൻ്റെ തന്നെ ഒരു പാപത്തിന് പരിഹാരമാണോ, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും പാപത്തിന് പരിഹാരമായിട്ടാണോ, എന്ത് നിയോഗമാണ് ഞാൻ വയ്ക്കുന്നത്? അല്ലെങ്കിൽ എൻ്റെ നിയോഗം മോട്ടിഫിക്കേഷന് വേണ്ടിയാണോ, ഡിസിപ്ലിന് വേണ്ടിയാണോ, എൻ്റെ തന്നെ ഡിസിപ്ലിന് വേണ്ടിയാണോ ഞാൻ ഈ പർട്ടിക്കുലർ പ്രവൃത്തി ചെയ്യുന്നത്, ഈ ഒരു പർട്ടിക്കുലർ പെയിൻ എടുക്കുന്നത്? അപ്പം നിയോഗം is important. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിനും കൂടി ആ ഒരു പെയിൻ വരണം. വെറുതെ ശരീരത്തിനെ പീഡിപ്പിച്ച് അങ്ങനെ അതിനേക്കാളും ശരീരത്തിൽ പെയിൻ എടുക്കുമ്പോൾ നമുക്കൊരു ഓർമ്മ കിട്ടും. ദൈവവചനം പറയുന്നത് പോലെ ബോഷത്വത്തിനെ ആട്ടിപ്പായിക്കാനായിട്ട് വടി അതിനെ ആട്ടി ഓടിക്കുന്നു എന്നുള്ള വചനം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ച് പെയിൻ എടുക്കുമ്പോൾ കുറച്ച് ബോഷത്തൊക്കെ തന്നെ ആട്ടിപ്പായിപ്പി പായിപ്പിക്കപ്പെടും. പക്ഷെ ഇവിടെ ആ നിയോഗം ഇമ്പോർട്ടൻ്റ് ആണ്. എന്തിനു വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്? അപ്പൊ എൻ്റെ മനസ്സിനെയും കൂടി ഓൾറെഡി പറഞ്ഞതുപോലെ മനസ്സിനെയും കൂടി ഞാൻ ട്രെയിൻ ചെയ്യാണ്, ഡിസിപ്ലിൻ ചെയ്യാണ്. അപ്പോൾ ശരീരവും മനസ്സും ആത്മാവും എല്ലാം കൂടി എങ്ങനെ ഒരു കൂടുതൽ ഈശോയുടെ ആ ഒരു സ്നേഹത്തിലേക്ക് അടുക്കാനും ഈശോയുടെ സ്നേഹം സ്വീകരിച്ച് പകർന്നു കൊടുക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ പെന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ കുറേശ്ശെ വേദനകൾ ഓൾറെഡി ഇങ്ങോട്ട് തന്നെ വരുന്ന വേദനകൾ ഉണ്ടാവാം പലതരത്തിലും, അല്ലെങ്കിൽ നമ്മൾ വോളണ്ടറി ആയിട്ട് എടുക്കുന്ന വേദനകൾ, അല്ലേ? അപ്പോൾ നിയോഗം is very important. Anything else you want to say? എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? പെന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങുന്ന ഈ സമയത്ത് വെറുതെ ഒരു ഫാൻസി ഇതിങ്ങനെ ഓ പരിശുദ്ധാത്മാവ് വരുന്നു, ഷോക്ക് അടിക്കുന്നു, അങ്ങനത്തെ ഒരു വെറുതെ ഒരു ഫാൻസി ഇത് മാത്രമാവാതെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. പരമപരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ വ്യക്തി, the third person of the most holy Trinity. ആ പരിശുദ്ധാത്മാവാകുന്ന വ്യക്തി ഇറങ്ങി വരുമ്പോൾ, ഡിസെൻഡ് ചെയ്യുമ്പോൾ, നമ്മിലേക്ക് വരുമ്പോൾ, ആവസിക്കുമ്പോൾ നമ്മളും ശക്തിയാൽ നിറയും. ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവാകുന്ന വ്യക്തി ശക്തി നിറഞ്ഞൊരു വ്യക്തിയാണ്.
അപ്പോൾ ആ പരിശുദ്ധാത്മാവാകുന്ന വ്യക്തിയുടെ ശക്തി കൂടുതൽ ധരിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ ചെറിയ ചെറിയ വേദനകളും ത്യാഗങ്ങൾ, പരിത്യാഗങ്ങൾ, പരിത്യജിക്കലുകൾ ഒക്കെ നമുക്ക് സമർപ്പിക്കാം. ഈശോ പറഞ്ഞില്ലേ എന്ത്?
സ്വയം പരിത്യജിച്ച് കുരിശ്
സ്വയം പരിത്യജിച്ച്
സ്വന്തം കുരിശ്.
സ്വന്തം കുരിശെടുത്ത്
കുരിശെടുത്തിട്ട് പിന്നാലെ വരാം. അപ്പൊ അതൊരു ജോയ്ഫുൾ എക്സ്പീരിയൻസ് ആയിട്ട് മാറുന്നു. നമ്മൾ വോളണ്ടറി ആയിട്ട് അത് ആ ഇന്നൊരു കാര്യത്തിനാണ് ഞാൻ ഈ പെയിൻ എടുക്കുന്നത് എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, നെഗറ്റീവോ ഒരു സാഡ് ഒരു കാര്യമായിട്ട് മാറാതെ ചിയർഫുൾ ആയിട്ട്, God loves a
cheerful giver
Cheerful giver.
cheerful giver,
giver.
Giver.
സന്തോഷത്തോടെ നൽകുന്നവനെയാണ് ദൈവം കടാക്ഷിക്കുന്നത്.
കടാക്ഷിക്കുന്നത്.
ദൈവം അങ്ങനെ, ദൈവത്തിന് ഇഷ്ടം അങ്ങനെയാണ്. മറ്റുള്ളവരെ ഇഷ്ടമല്ല എന്നല്ല, പക്ഷെ സന്തോഷത്തോടെ കൊടുക്കുമ്പോൾ ദൈവം oh she's giving me wholeheartedly, അതിനൊരു പ്രത്യേക സന്തോഷം ദൈവത്തിനുണ്ടാവും. Anything else?
ഉം. പിന്നെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു രണ്ട് മൂന്ന് കാര്യം എന്താന്ന് ചോദിച്ചാൽ മോട്ടിഫിക്കേഷനിൽ തന്നെ ഉം, അല്ല, ചെവിയടക്കം പാലിക്കുക. നമ്മൾ എന്തെങ്കിലും സ്വരങ്ങൾ കേട്ടു, ഇപ്പൊ പ്രാർത്ഥനയുടെ സമയത്ത് സ്വരം കേട്ടു, പക്ഷെ എനിക്ക് കേൾക്കണ്ട, ഉള്ളില് ഒരു ഉദ്ദേശം. ഇപ്പൊ ഈ നിയോഗത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എന്റെ ഉദ്ദേശം, എനിക്ക് ഈ പ്രാർത്ഥനയിൽ ഇപ്പം ദുഃഖത്തിന്റെ രഹസ്യം നമ്മൾ ചെല്ലുക, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്ന് നമ്മൾ മഹിമയുടെ രഹസ്യം ചെല്ലുമ്പം മൂന്നാമത്തെ രഹസ്യം ധ്യാനിക്കുവാണെങ്കിൽ ആ പരിശുദ്ധാത്മാവിനെയും പരിശുദ്ധ അമ്മേനെയൊക്കെ ഓർത്ത് നമ്മൾ ഇപ്പൊ മറ്റു സ്വരങ്ങൾ കേൾക്കുമ്പോൾ ഇത് നമ്മുടെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിൽ എനിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇങ്ങനെ അഞ്ചാറ് മണിക്കൂർ വണ്ടിയിൽ യാത്ര ചെയ്യേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ ഈ എന്നാ ബസ്സിൽ പോകുമ്പോൾ നമുക്കൊക്കെ അറിയാലോ. അപ്പൊ അതുപോലെ ആ ഒരു സ്വരം, എനിക്ക് ഈ സ്വരം കേൾക്കണ്ട, ഉള്ളിൽ തന്നെ ഞാൻ ഈ തീരുമാനിച്ചു എനിക്ക് ഈ സ്വരം കേൾക്കണ്ട. ആ ആറ് മണിക്കൂറും നമുക്ക് നമ്മുടെ എന്താ പറയണേന്ന് നോക്കിയിരിക്കുക പരിശുദ്ധാത്മാവും വിശുദ്ധരൊക്കെ. കാവൽമാലാഖേനെ തന്നെ നമുക്ക് ആദ്യം കൂട്ടുപിടിച്ചാൽ മതി. കാവൽമാലാഖ, നമുക്ക് എല്ലാവർക്കും ഓരോ കാവൽമാലാഖയുണ്ട്. ആ കാവൽമാലാഖ എന്നെ ഇത് നേരായ വഴിക്ക് കൊണ്ടുപോകണേ, കേൾക്കേണ്ടത് മാത്രം കേൾപ്പിക്കണേ, ജസ്റ്റ് നമ്മുടേതായ ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ട് അങ്ങനെ തന്നെ ഇവിടുന്ന് പോയി ഇവിടുന്ന് പോയി ആറ് മണിക്കൂർ ആറ് മണിക്കൂർ യാത്ര ചെയ്തു. നല്ല ബഹളം ഉണ്ടായിരുന്നു, സ്കൂൾ കുട്ടികളുണ്ടായിരുന്നു ബസ്സിൽ. പക്ഷേ അവിടുന്ന് ആ പാട്ടുകൾ എന്നാ കുറേ പാട്ടുകൾ വെക്കുന്നുണ്ടായിരുന്നു, സിനിമാ പാട്ടുകൾ, അതുപോലെ അല്ലാത്ത പാട്ടുകൾ.
പിന്നെ ബസ്സിൽ പാട്ട് വെക്കുന്ന കാര്യങ്ങൾ, പാട്ട് ആ
പക്ഷെ ഇതൊന്നും ഈ എന്നെ ഏറ്റില്ല എന്നുള്ളൊരു കാര്യം. ഇവിടുന്ന് ആ ഒരു നിയോഗത്തോടെ പോയി, എനിക്ക് കേൾക്കണ്ട വേറെ ഒന്നും, കാവൽമാലാഖ എനിക്ക് കൂട്ടായിരിക്കണം, കേൾക്കേണ്ടത് മാത്രം എന്നെ കേൾപ്പിച്ചാൽ മതി, പരിശുദ്ധ അമ്മയെ കാത്തുകൊള്ളണേ. അത് അവിടം വരെ ഒരു സ്വരവും കേൾക്കാം, തനിച്ച യാത്ര ചെയ്തേ. അപ്പൊ ഇവിടുന്ന് പോയപ്പോ ഞാൻ ഓർത്തു, ഓക്കെ കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് പോകാം.
പക്ഷെ ബസ് നമുക്കറിയാം കുറച്ച് നേരം ചെല്ലിക്കഴിയുമ്പോൾ നമുക്ക് ക്ഷീണോ എന്തെങ്കിലും വരും. പക്ഷെ ഒരു ക്ഷീണവും ഇല്ലായിരുന്നു, പ്രാർത്ഥിച്ചു. പക്ഷെ ഇവിടുന്ന് പ്ലാൻ ചെയ്ത പോലെയൊന്നും പ്രാർത്ഥിക്കാൻ പറ്റില്ല. പക്ഷെ എങ്കിലും ആ ഒരു ദൈവ സാന്നിധ്യം അത് മനസ്സിലാക്കാൻ പറ്റി. പാട്ടുകൾ പാടുന്നുണ്ട്, പിള്ളേർ സംസാരിക്കുന്നുണ്ട്, ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു പ്രൊട്ടക്ഷൻ, നമ്മുടെ ഒരു പ്രാർത്ഥന, സ്വർഗം കാത്തിരിക്കുവാണ്. അല്ലെങ്കിൽ വിശുദ്ധർ നമ്മൾ പേര് വിളിച്ച് കഴിഞ്ഞ ദിവസം ക്ലാസ് എടുത്തപ്പോഴാണ് പറഞ്ഞത്, നമ്മൾ പേര് വിളിക്കണം, വിശുദ്ധരുടെ പേര് വിളിക്കണം. എൻ്റെ കൊച്ചു ത്രേസ്യ പുണ്യവതി എന്നെ കാത്തുകൾ, ഓ കൊച്ചു ത്രേസ്യ പുണ്യവതി നോക്കിയിരിക്കുക, ഓ എന്നെ വിളിച്ചല്ലോ, അപ്പോഴത്തേക്ക് ഓടി വരും. അല്ലെങ്കിൽ അവരിങ്ങനെ ദൈവത്തിന്റെ മഹത്വം കണ്ടിട്ട് ദൈവത്തെ മഹത്വം, സ്വർഗത്തിൽ അതല്ലേ പണി, സ്വർഗത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ എൻ്റെ ബെനഡിക്റ്റ് പുണ്യാള എനിക്ക് സംരക്ഷണം തരണം കേട്ടോ, തിന്മയൊന്നും എന്നെ ഏൽപ്പിച്ചേക്കരുത് കേട്ടോ. അപ്പൊ തന്നെ ബെനഡിക്റ്റ് പുണ്യാളൻ കേൾക്കും, വരും, നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ തരും. അപ്പം വിശുദ്ധരുടെ പേര് വിളിച്ച് ആദ്യം തന്നെ നമ്മുടെ കാവൽ മാലാഖ, പിന്നെ നമ്മുടെ പേരിന്റെ വിശുദ്ധര്, then നമുക്ക് ഇഷ്ടമുള്ള വിശുദ്ധരുടെ പേര് വിളിച്ച് വിളിച്ച് നമ്മൾ ആ ഒരു പ്രൊട്ടക്ഷൻ സ്വീകരിക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു മോട്ടിഫിക്കേഷൻ കൂടുതലായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം.
അപ്പൊ ഇത് കാതടക്കം എന്ന് പറഞ്ഞൊരു വളരെ അൺപ്ലസന്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടല്ല. എന്തിനാണ് നമ്മൾ ലോകത്തിന് നേരെ ചെവി അടയ്ക്കുന്നത്? സ്വർഗത്തിലെ ആൾക്കാരുടെ സ്വരം കേൾക്കാനായിട്ട്. അപ്പൊ ആ നിയോഗം വെച്ചിട്ട് ചെയ്യുമ്പോൾ this also will be interesting. Good, good, very good.